ഒരാൾ പള്ളിയിൽ വെച്ചുകൊണ്ട് മരണപ്പെട്ടു, മറ്റൊരാൾ തൊട്ടടുത്തുള്ള കള്ള് ഷാപ്പിൽ ക്ലബിൽ വെച്ചിട്ടും മരിച്ചു. മാത്തൽ അവ്വലു ഫിൽ മൽഹ ലൈല, രാത്രിയിലുള്ള ക്ലബ്ബ്. അവിടെ എന്താ നടക്കൽ ക്ലബിൽ? അവിടെ പാട്ടും പെയ്ത്തും കൂത്താട്ടും മദ്യപാനും ഒക്കെ ആയിട്ട് നടക്കുന്ന ക്ലബിൽ വെച്ചിട്ട് ഒരാൾ മരിച്ചു. വ മാത്ത സാനി ഫിൽ മസ്ജിദി, മറ്റൊരാൾ പള്ളിയിൽ വെച്ചുകൊണ്ടും മരിച്ചു. എന്തായിരിക്കും സ്വാഭാവികമായിട്ടും ഈ പള്ളിയിൽ വെച്ചുകൊണ്ട് മരിച്ച മനുഷ്യനെ കുറിച്ചും ക്ലബിൽ വെച്ചുകൊണ്ട് വെച്ച് മരിച്ച മനുഷ്യനെ കുറിച്ചും സ്വാഭാവികമായും ഒരാൾ ധരിക്കുന്ന ധാരണ എന്താ? ആ ക്ലബിൽ വെച്ച് മരിച്ച ആൾ അയാൾ കള്ളുടിക്കാൻ പോയിക്കാണ്ട് കള്ള് ഷാപ്പിൽ വെച്ച് മരിച്ചു. മറ്റൊരാൾ പള്ളിയിൽ വെച്ചുകൊണ്ട് മരിച്ചു. ഓ, എന്തോരം നല്ല മനുഷ്യൻ, എന്തൊരു നല്ല മനുഷ്യനല്ലേ, പള്ളിയിൽ വെച്ചാണല്ലോ അയാളുടെ മരണം സംഭവിച്ചത്. അങ്ങനെയാണ് സ്വാഭാവികമായും നിങ്ങൾ ധരിച്ചു വെക്കുക. എന്നിട്ട് എന്തൊക്കെ കുറ്റപ്പെടുത്തും. തെറ്റായ ഈ ധാരണ ആ മനുഷ്യനെക്കുറിച്ച്, മരിച്ച മനുഷ്യനെക്കുറിച്ച് എന്തൊക്കെ തെറ്റായ ധാരണകളാ വെച്ച് പുലർത്തുന്നത്. അല്ലവ്വലു ദഖല ലിയുൻസിഹഹും, ക്ലബിൽ വെച്ചുകൊണ്ട് മരിച്ച ആളുടെ മരണം സംഭവിച്ചത് പള്ളിയുടെ തൊട്ടടുത്തുള്ള ഒരു ക്ലബ്ബ്. അവിടെ പള്ളിയിൽ ജമാഅത്ത് നടക്കുന്ന സമയത്ത് നിസ്കരിക്കാതെ കുറേ ചെറുപ്പക്കാർ കളിച്ചും ചിരിച്ചും പാട്ടും മദ്യപിച്ചും ഒക്കെ ഇങ്ങനെ കൂത്താടിയത് കണ്ടപ്പോൾ അവരെ ഉപദേശിക്കാൻ വേണ്ടിയാണ് ഇയാൾ ക്ലബിൽ പോയത്. അവിടെ വെച്ച് ഇയാൾ മരിച്ചു. നമ്മൾ അയാളെക്കുറിച്ച് മനസ്സിലാക്കിയത് എന്താ? ഇയാൾ കള്ളുടിക്കാൻ പോയി അവിടെ നിന്ന് മരിച്ചു എന്നാണ്. എന്തൊരു തെറ്റായ ധാരണയാണ് ആ മുസ്ലിമായ മനുഷ്യനെ കുറിച്ച് നമ്മൾ ഉണ്ടാക്കിയത്. രണ്ടാമത്തെ ആള് വസാനി ദഖല ലിയസ്രിഖൽ ലഹ്ലിയ, അയാൾ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി വന്നപ്പോൾ മരിച്ചതല്ല, അയാൾ പള്ളിയിൽ വന്ന ആളുകളെ ചെരുപ്പ് മോഷ്ടിക്കാൻ വേണ്ടി പള്ളിൻ്റെ സമീപത്തെത്തി അവിടുന്ന് മരിച്ചു ഇയാൾ. അയാളെ കുറിച്ച് എന്താ മനസ്സിലാക്കിയത്? എന്തൊരു നല്ല മനുഷ്യല്ലേ, പള്ളിയിൽ നിസ്കരിക്കാൻ വന്ന സമയത്ത് മരിച്ചു, നല്ല മനുഷ്യൻ. ഒന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ പള്ളിയിൽ വെച്ചുകൊണ്ട് മരിച്ച മനുഷ്യനെ കുറിച്ച്, ആ ക്ലബിൽ വെച്ചുകൊണ്ട് മരിച്ച ആ മനുഷ്യനെ കുറിച്ച് നമ്മളുടെ ധാരണ എന്തൊരു തെറ്റായ ധാരണ. അതിൻ്റെ പേരിൽ എന്തെല്ലാം പറഞ്ഞു, അയാളെ എന്തെല്ലാം പഠിച്ചു, എന്തെല്ലാം ആക്ഷേപിച്ചു. മരിച്ച ഒരു മനുഷ്യനെ കുറിച്ച് തെറ്റായ ധാരണകൾ. യാ അയ്യുഹല്ലദീന ആമനു ജ്തനിബൂ കസീറൻ മിനൽ ളന്നി, ഊഹാപോഹങ്ങളിൽ മിക്കതും നിങ്ങൾ ഒഴിവാക്കണം. ഇന്ന ബഅ്ളല്ലന്നി ഇസ്മുൻ, ചിലതൊക്കെ നിങ്ങളെ കുറ്റത്തിലേക്ക് നയിച്ചേക്കാം. അതുകൊണ്ട് അത് മുഴുവനായിട്ട് ഒഴിവാക്കി കളയുന്ന ഖുർആൻ പറയണത്. എന്തിനാ ഒരു മനുഷ്യനെ കുറിച്ച് തെറ്റായ ധാരണകൾ വെച്ച് പുലർത്തുന്നത്?